ഞാനിപ്പോൾ നിൽക്കണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുനമ്പം സമരഭൂമിയിലാണ്. ആ നൂറ്റമ്പതാമത്തെ ദിവസം ഇന്ന് സമരം ചെയ്യണത് ഇവിടുത്തെ കാർന്നോമാരാണ്. മരുന്ന് കഴിക്കാണ്ട് വെള്ളം കുടിക്കാണ്ട് ഒരു ദിവസം മൊത്തമായിട്ട് ഈ സമരപ്പന്തൽ അവരിയ്ക്കണേണ്.
എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പാട് കഴിക്കണത്? ഒന്നിനും ഞങ്ങളെ കൊല്ലട്ടെ ഇവർ, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കിടന്ന് മരിക്കും ഞങ്ങൾ.
ഞങ്ങൾ ആരുടെയും ഭൂമി തട്ടിയെടുക്കാനല്ല, ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
കോൺഗ്രസ്സുകാരായിരുന്നു ഉള്ളവരും പറയാം, ഇവിടെ മിക്കവരും ഭൂരിപക്ഷം പേരും കോൺഗ്രസ്സുകാരായിരുന്നു. കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള നിലപാടുകൾ, അതായത് ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചു കൊണ്ടുപോകുന്ന നിലപാടുകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമസ്കാരം, ശ്രീജറായാണ്. നൂറ്റമ്പത് ദിവസമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഇത് വഖഫിൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് വഖഫ് തട്ടിയെടുക്കണ, ജനിച്ച് വളർന്ന് ഇവിടെ താമസിച്ച ആ ഭൂമിക്ക് വേണ്ടി ആ നൂറ്റമ്പതാമത്തെ ദിവസം ഇന്ന് സമരം ചെയ്യണത് ഇവിടുത്തെ കാർന്നോമാരാണ്. കാരണം അവർ നാളെ എത്ര കാലം ജീവിക്കുമെന്നല്ല, പക്ഷേ ഭാവി തലമുറയ്ക്ക് വേണ്ടി മരുന്ന് കഴിക്കാണ്ട് വെള്ളം കുടിക്കാണ്ട് ഒരു ദിവസം മൊത്തമായിട്ട് ഈ സമരപ്പന്തൽ അവരിയ്ക്കണേണ്. അവരൊക്കെ അത്രക്കും ചങ്കുറ്റത്തോടെയും ഉഷാറോടെയും നിൽക്കണത് കൊണ്ട് തന്നെയാണ് ഈ സമരം ഈ നൂറ്റമ്പത് ദിവസമായിട്ടും ഇത്ര ശക്തമായിട്ട് മുന്നോട്ട് പോണത്. കാരണം ഇത് വഖഫ് ബോർഡിൽ നിന്ന് മാറ്റി സ്വന്തം ഭൂമിയാണെന്ന് തെളിയിച്ച് അവിടെ ജീവിച്ച് മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളാണ് അവർ. കോൺഗ്രസ്സുകാരാ, സി പി എമ്മാരാ, ഒരു മനുഷ്യൻ ഇവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഇവിടെ വന്നിട്ട് കോൺഗ്രസ്സുകാർ വന്നിട്ട് പോയിട്ട് സുഖിപ്പിക്കും. കാരണം ഇത് വർഷങ്ങളായിട്ട് കോൺഗ്രസ്സുകാർ ജയിക്കണ ഒരു വാർഡാണ്, സുഖിപ്പിക്കും. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. വർഷങ്ങളായിട്ട് സി പി എം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരിസരത്തോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ നൂറ്റമ്പത് ദിവസമായിട്ടും. ഏഹ് അപ്പോൾ എല്ലാവരും കുറേ വിശദീകരണ യോഗങ്ങൾ അവിടെ അവിടെ ചില കവലകളിൽ നടത്തും. ഇവിടെ വന്നാൽ അവർ തല്ലി ഓടിക്കും. ആ സീസൺ ചങ്കുറ്റുള്ള മത്സ്യത്തൊഴിലാളികൾ ജീവിക്കണ നാടാണിത്. ഈ സമരം ഇനി മുന്നോട്ട് പോകും. കാരണം നമ്മളിവിടെ ഓരോ ദിവസം വരാൻ നേരത്ത് അവരുടെ സമരവീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയണില്ല. ചില സമയത്ത് നമുക്ക് സങ്കടം വരും. ഇവിടെ അമ്മൂമ്മമാരെയും അമ്മമാരൊക്കെ ഇരിക്കണ കാണാൻ നേരത്ത് സങ്കടം വരും. എങ്കിലും അവർ വിജയിച്ചടങ്ങുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ആ സമരം നടക്കണ ഇന്നത്തെ അമ്മമാരില്ലേ, അവരെയൊക്കെ നമുക്ക് കാണാം.
എൻ്റെ പേര് ലിസി ആൻ്റണി. നൂറ്റാറ് ദിവസങ്ങളായി ഞാനിവിടെ നിരാഹാര സമരത്തിൽ നിരന്തരമായിട്ട് ഇരിക്കുകയാണ്. വർഷകാലത്ത് കാറ്റും കോളും വന്ന് ഞങ്ങളുടെ കുടിലുകൾ അലിച്ചു വീണ് ഞങ്ങൾ വേറെ പൊക്കം നോക്കി വെച്ച് വെച്ച് നടന്ന സമയത്തും നാല് വശം കയറ് കെട്ടിയാണ് ഞങ്ങളുടെ കുടിലുകളെ ഞങ്ങൾ നിർത്തിയിരുന്നത്. ഒരു വൃക്ഷം പോലും ഒരു തണൽ പോലും ഞങ്ങൾക്കില്ലാഞ്ഞ ആ സമയത്തും ഞങ്ങൾ ഇവിടം വിട്ടു പോയില്ല. ഞങ്ങൾ ഇവിടം വിട്ടു പോകാത്തത് ഞങ്ങളുടെ ജീവിതവും ജീവന ഉപാധിയും ഇവിടെ തന്നെയാണ്. ഞങ്ങൾ ഇവിടം വിട്ടു പോയാൽ ഞങ്ങൾക്ക് ജീവിക്കാനൊരു വഴിയില്ല. ഞങ്ങളുടെ മാതാപിതാക്കളും മത്സ്യത്തൊഴിലാളികൾ, ഞങ്ങളുടെ അമ്മമാർ കടലിലെ കക്കവാരിയും, ഞങ്ങൾ വലുതായപ്പോൾ ഞങ്ങളുടെ ഉപജീവനവും അങ്ങനെ തന്നെയായിരുന്നു ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്.
അങ്ങനെയുള്ള സമയത്താണ് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കടൽ കയറാതെ ആയി, സിവാള് വന്ന് പാലങ്ങൾ വന്ന് കടൽ കയറാതെ ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തൈക്കൾ വെക്കണത്. തൈക്കൾ വെച്ച സമയത്തും കോളേജ് അവകാശപ്പെട്ടില്ല. അത് കോളേജിന് പോലും അവകാശമില്ലാത്ത ഭൂമിയാണ്. അവർക്ക് നാനൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് കടലെടുത്ത് നശിച്ചു പോയിരുന്നു. ഇത് കടൽ വെച്ച ഭൂമിയാണ്, ഞങ്ങൾക്ക് അവകാശമുള്ള ഭൂമിയാണെന്നും പറഞ്ഞ് ഞങ്ങളും കേസ് പറഞ്ഞ് കാലങ്ങൾ കേസ് പറഞ്ഞ് അവർക്ക് തന്നെ ഭൂമി വിധിയായിക്കൊണ്ടിരുന്നപ്പോൾ പോലീസിലായിട്ടുള്ള ബുദ്ധിമുട്ടിക്കലും ഞങ്ങൾക്കൊരു വിധത്തിലും മുന്നോട്ട് പോകാനുള്ള സാഹചര്യമോ പണശക്തിയും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു ഒത്തുതീർപ്പിന് ഒരുങ്ങി ഈ ഭൂമി കാശ് കൊടുത്ത് ഞങ്ങൾ വാങ്ങുന്നത്. അന്ന് എങ്ങുമില്ലാത്ത ഒരു വില കൊടുത്ത്, അധികം വില കൊടുത്താണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങിയത്. ഞാൻ എൻ്റെ ആധാരം രജിസ്റ്റർ ചെയ്തിട്ട് നാൽപ്പത് വയസ്സിലാണ് ആധാരം രജിസ്റ്റർ ചെയ്യണം. എനിക്കിപ്പോൾ എഴുപത്തേഴ് വയസ്സായി. മുപ്പത്താറ് വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഭൂമി കൈവശാവകാശത്തോടുകൂടി സകല റവന്യൂ അവകാശത്തോടുകൂടി അനുഭവിച്ചു വന്നിരുന്ന ഈ ഭൂമിക്ക് ഇന്ന് ഒരു നീതിയില്ലാത്ത വിധത്തിലാണ് ഞങ്ങളുടെ മേൽ ഈ ക വക്കപ്പെന്ന നിയമത്തിൻ്റെ കടന്നുകയറ്റം. ഈ ഭൂമി ഞങ്ങൾ ഞങ്ങളാരുടെയും ഭൂമി തട്ടിയെടുക്കാനല്ല, ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിന് ഞങ്ങളുടെ ജീവൻ തന്നെ ബലി കഴിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ഞങ്ങൾ അതിന് പോരാടും. ജീവൻ ബലി കഴിച്ചാണെങ്കിലും ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ തലമുറകൾക്ക് ജീവിക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ലാത്ത ഞങ്ങൾ ഒരുപാട് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഉടുക്കാനും ഇടാനുമില്ല. വിദ്യാഭ്യാസത്തിന് യാതൊരു കഴിവും ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തരാൻ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വിദ്യാഭ്യാസം വേണം, അവർ നല്ല ജോലികൾ നേടണം, അവർ ഉന്നത പദവിയിലെത്തണം, അവർക്ക് വിവാഹം വേണം, ഞങ്ങൾക്ക് വിവാഹം കഴിച്ച് പെൺകുഞ്ഞുങ്ങളെ കൊടുക്കണം. ഇതിനെല്ലാം ഉപാധിയായിട്ടുള്ളത് ഞങ്ങളുടെ ഈ വസ്തു തന്നെയാണ്. ഞങ്ങളുടെ ഈ വസ്തുവിൻ്റെ മേലാണ് ഇപ്പോൾ അവരുടെ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളാരുടെയും ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ ഞങ്ങളൊട്ട് അനുവദിക്കുകയില്ല. ഞങ്ങളുടെ ജീവൻ ഇവിടെ ബലി കഴിക്കേണ്ട വന്നാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങളുടെ തലമുറകൾക്ക് ജീവിക്കണം. എഴുപത്തേഴ് വയസ്സ് എനിക്കായെങ്കിലും ഞങ്ങൾക്ക് ഇത് ഈ ഭൂമിക്ക് വേണ്ടി മരിക്കേണ്ട വന്നാലും ഞങ്ങൾ മരണം വരെയും പോരാടും. ഞങ്ങൾ ജയിപ്പിച്ചെടുത്ത ഈ ഗവൺമെൻറ് ഈ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടതിന്, ഈ സാധുക്കളായ ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു ഗവൺമെൻറ് ഞങ്ങൾക്കെതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ജനം തന്നെയാണ് ഗവൺമെൻറ്റെന്ന്. ഇതൊരു താക്കീതല്ല, ഞങ്ങളുടെ അവകാശത്തിനുള്ള സങ്കടമായ വാക്കുകളാണ്. ഈ സങ്കടത്തിന് ഞങ്ങളുടെ കണ്ണുനീരിന് ഒരറുതി ഇവർ വരുത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ അവകാശം തിരിച്ചു കിട്ടണവരെ പോരാടും. പാർലമെൻറ്റിൽ വഖഫ് ബില്ല് എതിരവർ നിൽക്കണമെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു പാർലമെൻറ്റിലെ വിധി ഞങ്ങൾക്കുണ്ടാകും. എം പിമാർ അതിന് ഞങ്ങൾക്കെതിരായി നിൽക്കരുത് എന്ന് തന്നെയാണ് അവരോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആശ്വാസകരമായ ഞങ്ങളുടെ വസ്തുവിൻ്റെ മേലിലൊരാശ്വാസം ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞങ്ങളുടെ ന്യായമായ വിശ്വാസം.
ഈ പറമ്പിൽ ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഇവിടെ കുഴിച്ച് വെള്ളം എടുത്ത് കൂടി പച്ചവെള്ളം കുടിച്ച് ജീവിച്ചവരാണ് ഞങ്ങൾ. കുഴിച്ച് കുഴി കുത്തി പച്ചവെള്ളം എടുത്ത് കുടിച്ചവരാണ്. കടലിൽ ഇത്തലി വാരിയിട്ട് വല്ലതും കിട്ടണേം കൊണ്ട് ഞങ്ങൾ ഒന്ന് എന്തെങ്കിലും ഒരു ഉപ്പ് അടിക്കാൻ പോകണമെങ്കിൽ ഞങ്ങൾക്ക് അക്കരെ പോകണം. പാലുമില്ല, കടത്തില്ല, ഒന്നുമില്ല. പാലം പണിയാൻ ഞങ്ങൾ സമരം എടുത്ത് മുപ്പത് മുന്നൂറ്റി ചില്ലാനും മാസം കൊല്ലങ്ങളിൽ അവിടെ പാലത്തിന് സമരം ചെയ്ത് പാലം അപ്പുറം ഇപ്പുറം പണിയെടുത്ത് നടുക്കിട്ടാക്കിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പാട് കഴിക്കണത്? ഒന്നിനും ഞങ്ങളെ കൊല്ലട്ടെ ഇവർ, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കിടന്ന് മരിക്കും ഞങ്ങൾ, അല്ലാണ്ട് പോകില്ല എങ്ങും. എങ്ങും പോകാൻ ഞങ്ങൾക്ക് സ്ഥലമില്ല. അത്രയും മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ കടൽ തിരമാലനെ മല്ലിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ജീവിക്കണ മത്സ്യത്തൊഴിലാളികൾ. ഏഹ് കാരണം കടലിനെ അമ്മയായിട്ട് കരുതുന്ന ആളുകൾ തന്നെയാണ്. അവർ ചെയ്യണ ഈ സമരം അത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങളെല്ലാവരും ഒപ്പം ഉണ്ട്. കാരണം ഈ ഒരു പ്രദേശം, അതുപോലെ ഇവിടുത്തെ ബി ജെ പിക്കാർ ഷോൺ ജോർജ് ആണ്. ഷോൺ ജോർജ് എന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ് ആള്, കോട്ടയത്തുകാരനാണ് എന്ന് പറഞ്ഞാലും ഷോൺ ജോർജ് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് സമരക്കാരായിട്ട് ബന്ധപ്പെട്ട് ശക്തമായി അവരൊപ്പം മുന്നിലും പിന്നിലൊക്കെ നിന്ന് നിൽക്കുന്ന ആളുകളാണ്. പിന്നെ ഇവിടുത്തെ കുറേ ബി ജെ പിക്കാരുണ്ട്, E S Purushothaman, K S Sinoj, Shibu, Bijith, ഇതുപോലത്തെ കുറേ ബി ജെ പിക്കാരെന്ന് വെച്ചാൽ ഏത് സമയവും ഇവർക്ക് വേണ്ടിയുണ്ട്. ഇവർ വിളിക്കണ സമയത്ത് നമ്മളിവിടെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ സൂര്യ ക്ലബ്ബ് പോലത്തുള്ള ക്ലബ്ബുകളുണ്ട്. അവർ ശക്തമായിട്ട് ഹൈബീഡിൻ്റെയും എന്തിന് twenty four reporter twenty four പോലുള്ള മാധ്യമങ്ങൾ ഇവിടെ വരാത്ത അവർക്കെതിരെ കോലം വരെ കത്തിച്ച ജനങ്ങളുള്ള നാടാണത്. കോൺഗ്രസ്സുകാരായിരുന്നു, ഉള്ള കാര്യം പറയാലോ, ഇവിടെ മിക്കവരും ഭൂരിപക്ഷം പേരും കോൺഗ്രസ്സുകാരായിരുന്നു. കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള നിട നിലപാടുകൾ, അതായത് ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചു കൊണ്ടുപോകുന്ന നിലപാടുകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇവർ ഉറപ്പിച്ച് വരണം. അതുകൊണ്ട് ഇത്രയും പ്രായമുള്ളവരൊക്കെ ഇത്ര ശക്തമായിട്ട് നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ചൂടെ? അവർക്ക് വേണ്ടിയല്ല, അവർ നിൽക്കുന്നത് ഭാവിക്ക് വേണ്ടിയാണ്. അപ്പോൾ അവരൊപ്പം ഞങ്ങളുണ്ടാകും. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും.